916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
ആഗോള മനുഷ്യാവകാശ ദിനാചരണം ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്ക് ഓഡിറ്റോറിയത്തിൽ ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീം ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ ലംഘിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അവകാശമില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. എവിടെയാണ് ഒരു മനുഷ്യന്റെ അവകാശങ്ങളുടെ അതിർത്തി എന്നുള്ളത് ഓരോ രാജ്യത്തിന്റെയും നിയമസംഹിതകളെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമാണ്. ഓരോ രാജ്യത്തും അനുവദിക്കപ്പെട്ടിട്ടുള്ള പൗര അവകാശങ്ങൾ വ്യത്യസ്തമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. എങ്ങനെയാണ് ഈ പൗരാവകാശങ്ങൾ നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ചിന്തിക്കുമ്പോൾ അത് ഓരോ രാജ്യത്തെയും നിയമവ്യവസ്ഥയിലൂടെയാണ് അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തെ പൗരന്മാരായി ജീവിക്കുന്ന നാം ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭ്യമാകുന്ന പൗരാവകാശങ്ങൾ നിഷ്കർഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കും.
ഹ്യൂമൻ റൈറ്റ്സ് ഫോറം രക്ഷാധികാരി ജസ്റ്റിസ് പി കെ ഷംസുദ്ദീൻ നീതി നിഷേധ പരാതിപ്പെട്ടികൾക്ക് വേണ്ടിയുള്ള ബാനർ പ്രകാശിപ്പിച്ചു. ഫോറം സംസ്ഥാന പ്രസിഡന്റ് ടി കെ അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു.
Shri Joseph Puthooran, Shri J J Kuttikkad, Shri Jose Maneli, Shrimati Balkis Banu എന്നിവരും സംഘടനാ പാടവമുള്ള വ്യക്തിത്വങ്ങളാണ്. അവർ നമുക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും നാഷണൽ കമ്മിറ്റി അതിന്റേതായ നിലക്ക് നാഷണലിൽ പ്രവർത്തിച്ചു വരികയുമാണ്. കേരളത്തിലെ വിഷയങ്ങളിലെല്ലാം ആണ് സജീവമായിട്ട് നമുക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളതും തുടർന്നുള്ള പ്രവർത്തനം നമുക്ക് ഊർജ്ജസ്വലമായി കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകതയും നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ യോഗ ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ള, ഈ നമ്മുടെ കോമ്പൗണ്ടിൽ എത്തിച്ചേർന്നിട്ടുള്ള പി കെ ഷംസുദ്ദീൻ, അദ്ദേഹം 2 മിനിറ്റിനകം എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ക്ലബ്ബ് അംഗങ്ങളായ അൽ അമീൻ പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികൾ മനുഷ്യാവകാശ ഭരണഘടനാ പ്രതിജ്ഞ ചെയ്തു. Doctor Binoy Bhaskaran, V Khader Maveli, N M Hasan, Francis Kallarakkal, K S Abdul Salam എന്നിവർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ാനോ പാടില്ല.
ആ മനുഷ്യൻ, ഇവിടെ ജീവിക്കുന്ന മനുഷ്യന്റെ അവകാശങ്ങൾ അവർ നിഷേധിക്കുകയാണെങ്കിലാണ് മനുഷ്യാവകാശ സംഘടന അതിലിടപെടുന്നത്. മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകർ ഒരു എംഎൽഎയുടെ സ്വഭാവമോ ഒരു കൗൺസിലറിന്റെ സ്വഭാവമോ ഒരു കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്റെ സ്വഭാവമോ ഒന്നും ഇല്ലാത്ത ആളുകളാണ്.
ഫോറം ഉപദേശക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ടി.പി.എം. ഇബ്രാഹിം ഖാൻ മുഖ്യപ്രഭാഷണം നടത്തി. കവയിത്രി ബൃന്ദ പുനലൂർ മുഖ്യാതിഥിയായിരുന്നു. ഫോറം ജില്ലാ ജനറൽ സെക്രട്ടറി മെൽവിൻ മിനോയ് സ്വാഗതമാശംസിച്ചു. സംസ്ഥാന കോർഡിനേറ്റർ സജി നമ്പൂതിരി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ.എ. ആന്റണി ഭാവി പ്രവർത്തനരേഖ അവതരിപ്പിച്ചു. ഫോറം ഉപദേശക സമിതി അംഗം കവയിത്രി ബൽക്കീസ് ബാനു, Joseph Puthooran, Jose Maveli, J J. Kuttikkattu, Prince Thayyil Kottayam, Joy Kalarikkal, O A. Haris, Omana Thomas, Marykutty George, Russell Kakkat, Gopan Pillai, Rajesh S. Babu, Salomi, Ambili, Prashant Thattathumala, forum Kochi മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. ഷറഫുദ്ദീൻ, തങ്കച്ചൻ കാനപ്പിള്ളി, കേശവൻ നമ്പൂതിരി, K M. Nawaz, E K. Muhammad എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. വിവിധ ജില്ലകളിൽ നിന്നുള്ള മനുഷ്യാവകാശ ഫോറം പ്രവർത്തകർ ചടങ്ങിൽ സംബന്ധിച്ചു. മനുഷ്യാവകാശ ദിനം സംബന്ധിച്ച് ജെ.ജെ. കുറ്റിക്കാട്ട് എല്ലാ പ്രവർത്തകർക്കും 1 കോടി രൂപ സമ്മാനത്തുകയുള്ള കേരള സർക്കാർ ലോട്ടറി ടിക്കറ്റുകൾ സമ്മാനിച്ചു. സംസ്ഥാന ട്രഷറർ കെ.കെ. അബ്ദുൾ റഹ്മാൻ നന്ദി രേഖപ്പെടുത്തി.
ആണ്. അവർക്കും നമ്മുടെ ഏവരുടെയും നന്ദി അർപ്പിക്കുന്നു. ഇന്ന് മുഖ്യ പ്രഭാഷണം ഇവിടെ നടത്തിയത് നമ്മുടെ പാട്രൺ അഥവാ രക്ഷകർത്താവ് എന്ന നിലയിൽ ശ്രീ അഡ്വക്കേറ്റ് ഇബ്രാഹിം ഖാൻ അവറുകളാണ്. അവർക്കും നമ്മുടെ ഏവരുടെയും പേരിൽ നന്ദി അർപ്പിക്കുന്നു.
Bright gold. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. 30 വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ 30 വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. 30 വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ്, പടിഞ്ഞാറെ നട, ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം, കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേ നടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.